നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. ഈ ഒരു ഗ്രഹത്തിൻ്റെ ഒരു സപ്പോർട്ടില്ലാതെ നമ്മുടെ ഒരു കാര്യവും നമുക്ക് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധ്യമല്ല. കാരണം ബുധൻ ബുദ്ധിയുടെ കാരകനാണ്. മറ്റുള്ളവർക്കിടയിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നതും അംഗീകരിക്കപ്പെടുന്നതും ബുധൻ്റെ സ്വാധീനം നമ്മിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. നമുക്ക് മറ്റുള്ളവർക്കിടയിൽ ബഹുമാന്യമായ ഒരു സ്ഥാനം നേടിത്തരുന്നത് നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയാണല്ലോ. എത്ര തന്നെ പണമുണ്ടായിരുന്നാലും വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് ലഭിക്കുന്ന മാന്യതയും പദവിയും ആ വ്യക്തിക്ക് ലഭിക്കില്ല തന്നെ. സന്ദർഭത്തിനനുസരിച്ച് കാര്യങ്ങളെ കൈകാര്യം ചെയ്ത് വിജയപഥത്തിൽ നമ്മെ കൊണ്ടെത്തിക്കാൻ സഹായിക്കുന്നത് ബുധനാണ്. ഒരു വ്യക്തിയെ നമ്മൾ ആദ്യമായി പരിചയപ്പെടുന്ന വേളയിൽ ആ വ്യക്തിയിൽ നമുക്ക് ഒരു സ്വാധീനം ഉണ്ടാക്കി തരുന്നത് നമ്മുടെ സംസാരമാണല്ലോ. മറ്റൊരാളെ വശീകരിക്കാൻ ഉതകുന്ന വാക്കുകൾ, സംസാര രീതി, അതിലെ ആകർഷകത്വം, ഇതെല്ലാം ബുധനാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചിന്തിക്കണം, എന്ത് പറയണം, എന്ത് പഠിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ ബുധനാണ്. ഈ ബുധനെക്കുറിച്ച് ഇന്ന് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. jyothir Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഗ്രഹത്തിൻ്റെ സ്വഭാവം പഠിക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ആചാര്യനെ ഓർക്കാതിരിക്കാൻ തരമില്ലല്ലോ. ശ്രേഷ്ഠവാക് സതതഹാസ്യ രുചിർഞ്ഞ പിത്തമാരുത കഫപ്രകൃതിശ്ച. ശ്രീവരാഹഹോരയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ ഒൻപതാമത്തെ ശ്ലോകത്തിലെ മൂന്നാമത്തെയും നാലാമത്തെയും വരികളാണിവ. ശ്രേഷ്ഠവാക്കെന്നാൽ ദ്വയാർത്ഥം വെച്ച് സംസാരിക്കുക എന്നാണ് ആചാര്യൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ദശാധ്യായയിൽ ഈ വാക്കിന് പ്രിയമുള്ളത് എന്നും യുക്തിയുക്തം എന്നുമാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. സതതഹാസ്യ രുചിർ എന്ന് പറയുന്നത് എപ്പോഴും ഹാസ്യം നിറഞ്ഞ രീതിയിൽ സംസാരിക്കുക എന്നാണ്. ഇജ്ഞൻ എന്നാൽ ബുധനെയാണ് സംബോധന ചെയ്യുന്നത്. പിത്തമാരുത കഫപ്രകൃതി എന്ന് വെച്ചാൽ ത്രിദോഷങ്ങളായ പിത്തം, വായു, കഫം എന്നീ പ്രകൃതത്തെയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ രീതിയിലുമുള്ള പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ചു പോകണമെങ്കിൽ പിത്തവായു കഫങ്ങൾ തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കൂടിയേ കഴിയൂ. ശ്രീ പരാശരഹോരയിലും വപു ശ്രേഷ്ഠ ശ്രേഷ്ഠവാക്ച നിത്യഹാസ്യ രുചിർബുധഃ എന്ന് ആചാര്യശ്രേഷ്ഠനായ ശ്രീ പരാശരമുനി തൻ്റെ ശിഷ്യനായ മൈത്രേയനോട് പറയുന്നുണ്ട്. ശ്രീ മന്ത്രേശ്വരൻ്റെ ഫലദീപിക എന്ന ഗ്രന്ഥത്തിൽ പാണ്ഡിത്യം സുവച കലാനിപുണതാം വിദ്വസ്തുതിങ് മാതുലം വാക്ചാതുര്യം ഉപാസനാദിപടുതാം വിദ്യാസുയുക്തിം മതിം യജ്ഞം വൈഷ്ണവകർമ്മ സത്യവചനം ശുക്രി വിഹാരസ്ഥലം ശില്പം ബാന്ധവ യൗവരാജ്യ സുഹൃത തദ്ഭാഗ്യനേയം ബുധാത് എന്നാണ് ശ്രീ മന്ത്രേശ്വരൻ ഫലദീപിക എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആചാര്യൻ പാണ്ഡിത്യം എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ പാണ്ഡിത്യത്തെയും പണ്ഡിതന്മാരെയും ബുധനെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ബുധൻ ബലവാനായി നിന്നാൽ ആ വ്യക്തിക്ക് നല്ല പാണ്ഡിത്യമുണ്ടാകാനിടയുണ്ട്. ജാതകത്തിൽ ബുധൻ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവായിരിക്കും അദ്ദേഹത്തിന് കൂടുതലും ഉണ്ടായിരിക്കുക. സുവച എന്നാൽ നല്ല വാക്കുകൾ എന്നാണ്. മറ്റുള്ളവർക്ക് നമ്മോട് ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിൽ സംസാരിക്കുക എന്നാണ് അർത്ഥം.
രണ്ടാം ഭാവം വാക്കിൻ്റെയും വിദ്യയുടെയും സ്ഥാനമാകയാൽ ബുധന് രണ്ടാം ഭാവത്തിൻ്റെ കാരകത്വവും കൽപ്പിച്ചു കാണുന്നു. രണ്ടാം ഭാവം ധനഭാവമാകയാൽ രണ്ടാം ഭാവകാരകത്വം വ്യാഴനിലും നിക്ഷിപ്തമാണ്. കലാനിപുണത എന്നാൽ കലാപരമായ കാര്യങ്ങളിലുള്ള സാമർഥ്യമാണ്. സാധാരണഗതിയിൽ നല്ലൊരു ശതമാനം പേർക്കും ഒരു പരിധിവരെ കലാവാസനകൾ ഉണ്ടായിരിക്കും. എന്നാൽ ജാതകത്തിൽ ബുധൻ ബലവാനായി നിൽക്കുന്നവർക്ക് കലാപരമായ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നല്ല നൈപുണ്യമുണ്ടായിരിക്കും. വിദ്വസ്തുതി എന്നാൽ വിദ്വാൻമാരാൽ സ്തുതിക്കപ്പെടുക എന്നാണ്. ബുധന് ബലമുള്ളവരെ പണ്ഡിതന്മാർ സ്തുതിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വന്നു ചേരും എന്നാണ് അർത്ഥം. വാക്ചാതുര്യമെന്നാൽ വാക്കുകളെ സമർത്ഥമായി പറയാനുള്ള കഴിവാണ്. വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ പറയാൻ ബുധന് ബലമുള്ളവർക്ക് സാധിക്കുന്നു. ഉപാസനാദിപഠിതം എന്നാൽ ഒരു വ്യക്തിക്ക് ഉപാസനയിൽ കൂടി ഒരു സിദ്ധി ലഭിക്കണമെങ്കിൽ ബുധന് ബലം വേണം. വിദ്യാസുയുക്തി മതിം എന്നാൽ നമ്മുടെ വിദ്യാഭ്യാസത്തെയും യുക്തിക്കനുസരിച്ച് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവിനെയും ബുദ്ധിശക്തിയെയും ബുധനെ കൊണ്ട് ചിന്തിച്ചു കൊള്ളണമെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. യജ്ഞം വൈഷ്ണവ കർമ്മം സത്യവചനം എന്നാൽ ബുധൻ യജ്ഞത്തെ സൂചിപ്പിക്കുന്നു. സൂര്യൻ യാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. വൈഷ്ണവ കർമ്മമെന്നാൽ വിഷ്ണുവിനെ കൊണ്ട് ചിന്തിക്കുന്ന കർമ്മങ്ങൾ എന്തും. വിഷ്ണുവിൻ്റെ അവതാര രൂപങ്ങളെയും സാളഗ്രാമത്തെയും ബുധനെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. സത്യവചനമെന്നാൽ ബുധന് ബലമുള്ളവർ സത്യം പറയുന്നു എന്നാണ്. കള്ളത്തരത്തിൻ്റെ കാരകൻ ചൊവ്വയാണ്. ശുക്രി എന്നാൽ മുത്തുച്ചിപ്പിയാണ്. വിഹാരസ്ഥലമെന്നാൽ കളിക്കുന്ന ഗ്രൗണ്ടിനെയാണ് ഉദ്ദേശിക്കുന്നത്. ശില്പമെന്നാൽ കൊത്തുപണികൾ ചെയ്തെടുക്കുന്ന വസ്തുക്കളാണ്. ബാന്ധവമെന്നാൽ ബന്ധുക്കളെയും യൗവരാജ്യമെന്നാൽ യുവരാജാവ് എന്നുമാണ് അർത്ഥം. സൂര്യനെ രാജാവായിട്ടും ചന്ദ്രനെ റാണിയായിട്ടും വ്യാഴനെയും ശുക്രനെയും മന്ത്രിമാരായിട്ടും ചൊവ്വയെ സേനാനായകനായിട്ടും ബുധനെ യുവരാജാവായിട്ടും ശനിയെ ദാസനായിട്ടുമാണ് ജ്യോതിഷത്തിൽ സങ്കല്പിച്ചിരിക്കുന്നത്. നമ്മൾ ഗ്രന്ഥങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ബുധനെക്കുറിച്ച് പ്രധാനമായും ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ബുധനെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. പുരാണത്തിൽ ദേവഗുരുവായ ബൃഹസ്പതിയുടെ പത്നിയായ താരയിൽ ചന്ദ്രന് ജനിച്ച പുത്രനാണ് ബുധൻ. ബൃഹസ്പതിയുടെ വീട്ടിൽ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരുന്ന ചന്ദ്രന്റെ ഭംഗിയിൽ ആകൃഷ്ടയായ താര ചന്ദ്രനുമായി പ്രണയബന്ധത്തിൽ ഏർപ്പെടുകയും അതുവഴി ബുധന് ജന്മം കൊടുക്കുകയും ചെയ്യുന്നു. ബുധന് ബൃഹസ്പതിക്ക് ഇഷ്ടമാകുന്നില്ല. നീ ഒരു പുരുഷനും സ്ത്രീയുമല്ലാതെ ആയിപ്പോകട്ടെ എന്ന് ബൃഹസ്പതി ബുധനെ ശപിക്കുന്നു. ആ ശാപം ബുധനെ ഇന്നും പിന്തുടരുന്നു. നവഗ്രഹങ്ങളിൽ വെച്ച് ബുധനും ശനിക്കും പ്രത്യേകമായ ഒരു ലിംഗഭേദം കൽപ്പിച്ചിട്ടില്ല. ഇതിന് കാരണം ബുധൻ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയും ശനി ഒരു വയോധികനും ആണെന്ന സങ്കല്പത്തിലാണ്. എന്നാൽ ബുധൻ സ്ത്രീഗ്രഹത്തോടൊപ്പം നിന്നാൽ സ്ത്രീയുടെ സ്വഭാവവും പുരുഷഗ്രഹത്തോടൊപ്പം നിന്നാൽ പുരുഷന്റെ സ്വഭാവവും കാണിക്കും എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അതുപോലെ ബുധൻ പുരുഷരാശിയിൽ നിന്നാൽ പുരുഷതത്വവും സ്ത്രീരാശിയിൽ നിന്നാൽ സ്ത്രീതത്വവും പ്രകടിപ്പിക്കും എന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്.
ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ ജാതകത്തിൽ ബുധൻ ബലവാനായി നിന്നാൽ അയാൾ നല്ല ബുദ്ധിമാനും വാക്സാമർഥ്യമുള്ളവനുമായിരിക്കും. ഒരു മനുഷ്യന് നിത്യജീവിതത്തിൽ ആവശ്യമായ ബുദ്ധി തരുന്നത് ബുധനാണ്. വ്യാഴം ജ്ഞാനത്തെയാണ് കാണിക്കുന്നത്. ബുധൻ ബുദ്ധിയെയും അറിവിനെയും സൂചിപ്പിക്കുന്നു. അക്കാഡമിക് ലെവലിൽ നമ്മൾ നേടിയെടുക്കുന്നതെന്തും ബുധൻ്റെ സ്വാധീനം കൊണ്ടാണ് സാധ്യമാകുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയം പഠിക്കാൻ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ, അത് പഠിച്ച് അതിൽ ഒരു അംഗീകാരം നേടിത്തരുന്നത് ബുധൻ്റെ മിടുക്കാണ്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുത്ത സർട്ടിഫിക്കറ്റുകളൊക്കെ എടുത്ത് കാണിക്കാറില്ലേ? ആ കാണിക്കുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ നമുക്ക് നേടിത്തന്നത് നമ്മുടെ ബുധനാണ്. ചന്ദ്രനെ പോലെ തന്നെയാണ് ബുധനും. ഒരിക്കലും ഒറ്റയ്ക്ക് നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഗ്രഹമല്ല. ബുധൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ബുധന് വല്ലാത്ത അസ്വസ്ഥതയായിരിക്കും. അത് ആ ജാതകന്റെ മാനസിക വ്യാപാരത്തെ സ്വാധീനിക്കും. ഒരളവ് വരെ നമ്മുടെ മനസ്സിനെയും സ്വാധീനിക്കാൻ ബുധന് സാധിക്കും. ശരിക്കും മനസ്സിൻ്റെ കാരകൻ ചന്ദ്രനാണ്. നമ്മുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെ കാരകത്വം ചന്ദ്രനും ശുക്രനും ഉള്ളതുപോലെ ബുധനുമുണ്ട്. ബുധൻ ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ്. അതുകൊണ്ട് തന്നെ ബുധന് ഒരു വ്യക്തിത്വമില്ല. ബുധൻ ഏത് ഗ്രഹത്തോടൊപ്പമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ സ്വഭാവം കാണിക്കുന്നു. നല്ല ഗ്രഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ബുധൻ ശുഭനും പാപനോടുകൂടി നിൽക്കുന്ന ബുധൻ പാപിയുമാണ്. ബുധൻ കലാവാസനകളുള്ള ആളാണ്. ശുക്രനോട് കൂടിയോ ചന്ദ്രനോട് കൂടിയോ നിൽക്കുന്ന ബുധൻ നല്ലൊരു പാട്ടുകാരനായി തീരാനിടയുണ്ട്. രാഹുവിനോടാണ് നിൽക്കുന്നതെങ്കിൽ ആധുനികമായ ശൈലിയിൽ എഴുതുന്ന ഒരു എഴുത്തുകാരനുമാകാം. നമ്മുടെ രാശിചക്രത്തിലെ മൂന്നാമത്തെ രാശിയായ മിഥുനം രാശിയുടെ അധിപൻ ബുധനാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന നല്ലൊരു ശതമാനം കാരകത്വം ഈ ബുധനിലും കാണാൻ സാധിക്കും. പ്രധാനമായും ബുധൻ കണക്ക് സംബന്ധമായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. കണക്ക് സംബന്ധമായ എന്തും ബുധനാണ്. കൂടാതെ വക്കീൽ പണി, അധ്യാപക വൃത്തി, journalism, telecommunication, chartered accountancy, channel വർക്കുകൾ, ന്യൂസ് ഏജൻസികളുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, ചാനൽ ചർച്ചകൾ, ഭാഷാപരമായ തൊഴിലുകൾ, ലൈബ്രറി സയൻസ്, കോമേഴ്സ്, ന്യൂസ് പേപ്പറുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, പ്രിന്റിംഗ് പ്രസ്, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, ഇതിൻ്റെ എല്ലാം കാരകൻ ബുധനാണ്. ബുധൻ ബലവാനായി രണ്ടിൽ വന്നാൽ ഇവർ സംസാരകലയിൽ മുടിച്ചൂടാൻ മന്നന്മാരായി തീരും. നല്ല പ്രാസംഗികരാകും. തർക്കശാസ്ത്രങ്ങളിൽ ഇവരെ തോൽപ്പിക്കാൻ പാടാണ്. ഇവിടെ വ്യാഴൻ്റെയൊക്കെ സ്വാധീനമുണ്ടെങ്കിൽ ഇവർ നല്ല ആത്മീയ പ്രഭാഷണം ചെയ്യുന്ന ആളൊക്കെ ആയി മാറാനും സാധ്യതയുണ്ട്. ബുധൻ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്. തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കാൻ ബുധൻ മിടുക്കനാണ്. അതുകൊണ്ടാണ് ബുധന് വ്യാഴൻ്റെയോ ശുക്രൻ്റെയോ ഒരു ബന്ധം വരികയാണെങ്കിൽ അവർ നല്ല അധ്യാപകരായി തീരുന്നത്. ഇവർ നല്ല അസ്ട്രോളജർമാരായി തീരാറുമുണ്ട്. നമ്മൾ പരീക്ഷ എഴുതി പാസ്സാകുന്നതെന്തും ബുധൻ്റെ കാരകത്വമാണ്. ഇവർ ഇവരുടെ അറിവുകളെ അല്ലെങ്കിൽ കഴിവുകളെ ലോകത്തിന് മുന്നിൽ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഇവർ കൂടുതലും അരങ്ങത്ത് പ്രവർത്തിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർക്ക് അണിയറയിൽ പ്രവർത്തിക്കുന്നത് അത്ര ഇഷ്ടമല്ല. ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റാണ് ബുധൻ. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ തനിക്കെന്ത് കിട്ടുമെന്ന് ഇവർ നോക്കാറുണ്ട്. തനിക്കെന്തെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങളിൽ മാത്രമേ ബുധന് ബലമുള്ളവർ തലയിടാറുള്ളൂ. കാരണം ബുധൻ ഒരു വൈശ്യഗ്രഹമാണ്.
ഒരു സ്ഥാപനത്തിൽ ഉയർന്ന പദവിയിൽ ഇരിക്കുന്നവർ എപ്പോഴും മറ്റുള്ളവരോട് വളരെ ഫ്രണ്ട്ലി ആയിരിക്കും. നല്ല ആകർഷകമായ സംസാരം, പെരുമാറ്റം ഒക്കെ ഇവർക്കുണ്ടായിരിക്കും. തൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നവരോടൊക്കെ ഇവർ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നുമുണ്ടാകും. നമുക്ക് തോന്നും ഇദ്ദേഹം എന്ത് നല്ല മനുഷ്യനാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, അത് അവരുടെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ മാത്രമാണ്. നല്ല സൗഹൃദത്തിൽ കാര്യങ്ങൾ പറഞ്ഞാലല്ലേ നമുക്കും ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെയുള്ളൂ. അത് അവർക്കും അറിയാം. ബിസിനസ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് മോട്ടിവേഷൻ തരാൻ ഇവർക്ക് സാധിക്കും. കാണുമ്പോൾ വളരെ ആത്മാർത്ഥതയുണ്ടെന്ന് തോന്നും. എന്നാൽ സത്യം അങ്ങനെയല്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു മഹാമാരിയെ പോലെ പടർന്നു പിടിച്ച ഒരു സംഭവമുണ്ടല്ലോ, എം എൽ എം ബിസിനസ്. അത് ശരിക്കും ബുധനാണ്. ഒരു സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് പ്രതീക്ഷയുടെ വിത്തുകൾ ഇട്ട് തരും. എന്നിട്ട് മോട്ടിവേഷൻ എന്ന രൂപത്തിൽ വെള്ളവും വളവും പകർന്നു തരും. നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തരുന്ന ആ വിത്ത് ക്രമേണ വളർന്നു വരികയും നമ്മൾ ഒരു സ്വപ്ന ലോകത്തിലാവുകയും ചെയ്യുന്നു. നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ബന്ധുക്കളെയും പരിചയക്കാരെയും ഇതിലേക്ക് കൊണ്ടുവരുന്നു. അതോടെ അവരുടെ ഉദ്ദേശവും പൂർത്തിയാക്കുന്നു. ചിലവ് കുറഞ്ഞ രീതിയിലുള്ള നല്ലൊരു പരസ്യതന്ത്രമാണിത്. ഒരു കമ്പനി അവരുടെ ഉൽപ്പന്നങ്ങൾ ലോഞ്ച് ചെയ്യിക്കുവാൻ അല്ലെങ്കിൽ കമ്പനി തന്നെ ലോഞ്ച് ചെയ്യിക്കുവാൻ വേണ്ടി ഒരു കോർഡിനേറ്ററെ കണ്ടെത്തുന്നു. അയാളുടെ കൈകളിൽ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു. അയാൾ തൻ്റെ ബുദ്ധിയും വിപണന തന്ത്രവും ഉപയോഗിച്ച് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അവർക്ക് വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും വിറ്റ് അയാളും കമ്പനിയും തടിച്ചു കൊഴുക്കുന്നു. അയാളുടെ വാക്കുകൾ കേട്ട് വിശ്വസിച്ച് ഇറങ്ങി പുറപ്പെട്ട സാധാരണക്കാർ പറ്റിക്കപ്പെടുകയും ചെയ്യുന്നു. അവരുടെ ഉള്ളിലുള്ള പ്രതീക്ഷകൾ വളർന്നതിനേക്കാൾ വേഗത്തിൽ തകർന്നു പോവുകയും ചെയ്യുന്നു. ബുദ്ധിമാനായ ഈ കോർഡിനേറ്റർ ബുധനാണ്. ഒരു എം എൽ എം കമ്പനിയിൽ ഹെഡായി ഇരുന്നിട്ടുള്ള ഒരു വ്യക്തിയെ ഓർത്താൽ മതി, ബുധനെക്കുറിച്ച് നല്ലൊരു ധാരണ നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വരുന്നതാണ്. തൻ്റെ വിജയത്തിന് വേണ്ടി അയാൾ എന്തടവുകളും പ്രയോഗിക്കും. ബുധന് ബുധന് ബലമുള്ളവർ അവരുടെ ഏതെങ്കിലും ഒരാവശ്യം നേടിയെടുക്കുവാൻ വേണ്ടിയായിരിക്കും നമ്മോട് അടുത്തു കൂടുന്നത്. ഇവർ മുഖസ്തുതി പറയാൻ മിടുക്കുള്ളവരുമായിരിക്കും. നമ്മൾ പറയുന്നത് ഇവർ കേൾക്കും, അല്ലെങ്കിൽ കേൾക്കുന്നതായി ഭാവിക്കുകയെങ്കിലും ചെയ്യും. നമ്മെ ഒരിക്കലും അവഗണിക്കുകയില്ല. കാരണം അവർക്കറിയാം നല്ലൊരു ശ്രോതാവായാൽ മാത്രമേ അവർ പറയുന്നത് നമ്മളും കേൾക്കൂ എന്ന്. എന്നാൽ നമ്മൾ പറയുന്ന കാര്യം അവർ കുറച്ചു കഴിയുമ്പോൾ മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവർ ഉപരിപ്ലവമായിട്ടാണ് കാര്യങ്ങൾ കേട്ടിരുന്നത് എന്ന്. ബുധൻ്റെ സ്വാധീനമുള്ള വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു കൗതുകമുണ്ടാകാറുണ്ട്. അവരെ ആകർഷിച്ച ഒരു വസ്തുവെ അവർ സ്വന്തമാക്കാനും ശ്രമിക്കും. അതിനുവേണ്ടി അവർ ഏതറ്റം വരെയും പോകാനും തയ്യാറാണ്. എന്നാൽ ഇവരുടെ ഈ ഇഷ്ടവും കൗതുകവും ആ വസ്തു ലഭിക്കുന്നത് വരെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ബുധൻ കമ്മ്യൂണിക്കേഷനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ വാർത്താവിനിമയ മേഖല മാത്രമല്ല, രണ്ടുപേരെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ടും ബുധൻ പ്രവർത്തിക്കാറുണ്ട്. അതുകൊണ്ട് ഷെയർ മാർക്കറ്റ്, റിയൽ എസ്റ്റേറ്റ് ഡീലുകൾ തുടങ്ങി രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാകുന്ന സമയത്ത് രണ്ടു പേർക്കുമിടയിൽ സന്ധി സംഭാഷണത്തിന് നിയോഗിക്കപ്പെടുന്നതും ബുധന് ബലമുള്ളവരെയാണ്.
മഹാഭാരതത്തിൽ കൗരവരുടെയും പാണ്ഡവരുടെയും ഇടയിൽ സന്ധി സംഭാഷണം നടത്തിയത് ശ്രീകൃഷ്ണനാണല്ലോ. ബുധൻ ശ്രീകൃഷ്ണനെ തന്നെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത് തന്നെ. ബുധന് ബലം കുറഞ്ഞാൽ ഇവർ വിവാഹദല്ലാൾ പോലെയുള്ള മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നുമുണ്ടാകും. എവിടെയും ബുധന് ഒരു മധ്യവർത്തിയായി പ്രവർത്തിക്കാനാകും. എന്നാൽ അങ്ങനെയുള്ള ഭാവങ്ങളിൽ ബുധൻ നിൽക്കണം എന്ന് മാത്രം. ബുധൻ ബലവാനായി നിൽക്കുന്നവർ അല്പം ജാഗ്രത കാണിക്കുന്നവരാണ്. താൻ ഇരിക്കുന്ന പദവി തനിക്ക് നഷ്ടപ്പെടുമോ, കൂടെ നിൽക്കുന്നവർ തന്നെ ചതിക്കുമോ എന്നുള്ള ഒരു ചിന്താഗതി ഇവരിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ആവശ്യത്തിനുള്ള മുൻകരുതലുകൾ നേരത്തെ തന്നെ എടുത്തു കഴിഞ്ഞിരിക്കും. തനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടായി തീരും എന്ന് കരുതുന്ന വ്യക്തികളെ ഇവർ തന്ത്രപൂർവം ഒഴിവാക്കിക്കളയുന്നു. സാഹചര്യങ്ങളുടെ ഒരു കിടപ്പുവശം കണ്ടിട്ട് ഭാവിയിൽ എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് എന്ന് ഊഹിച്ചെടുക്കാൻ ഇവർക്ക് അപാരമായ കഴിവാണ്. അതുകൊണ്ട് അവർ നേരത്തെ തന്നെ അതിനുള്ള സ്റ്റെപ്പുകൾ എടുത്തു വയ്ക്കുന്നു. ഇവർക്ക് ചെറിയൊരു അപകർഷതാബോധം തോന്നാറുണ്ട്. അതിനെ മറികടക്കാൻ ഇവർ മറ്റുള്ളവരോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കാറുണ്ട്. തമാശ പറഞ്ഞും നല്ല വാക്കുകൾ പറഞ്ഞും എപ്പോഴും ഇവർ ആൾക്കാരെ തന്നോട് ചേർത്ത് നിർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരാളെ കൊണ്ട് ഇനി തനിക്ക് ഒരു പ്രയോജനവും ഇല്ല എന്ന് കണ്ടാൽ ഇവർ അയാളെ ഒഴിവാക്കുകയും ചെയ്യും. ഒരു വ്യക്തിയുടെ ലഗ്നത്തിൽ ബുധൻ നിന്നാൽ ആ വ്യക്തി നല്ല നിരീക്ഷണ പാടവമുള്ള ഒരാളായി തീരും. ഇദ്ദേഹത്തിന് വിവിധ വിഷയങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കുകയും ചെയ്യും. തനിക്കിഷ്ടപ്പെട്ട വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുവാനുള്ള ഒരു മനസ്സ് ഇവർക്കുണ്ടായിരിക്കും. ഇവർ പ്രവർത്തിക്കുന്ന ഒരു മേഖലയെക്കുറിച്ച് ഇവർക്ക് നല്ല ഉൾക്കാഴ്ചയുണ്ടായിരിക്കും. അതേക്കുറിച്ച് ആര് എന്ത് ചോദിച്ചാലും ഇവരുടെ കയ്യിൽ അതിനുള്ള ഉത്തരവും ഉണ്ടായിരിക്കും. ഇവർ താൻ കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ ഒരു എക്സ്പെർട്ട് തന്നെ ആയിരിക്കും. ഇവർക്ക് ഒരു ബിസിനസ് മെൻറ്റാലിറ്റി എപ്പോഴും ഉണ്ടായിരിക്കും. ബിസിനസ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുവാൻ സാമർഥ്യമുള്ളവരുമാണ്. ഇവർക്ക് എപ്പോഴും ഉള്ളതിനേക്കാൾ പ്രായം കുറച്ചേ തോന്നിക്കാറുള്ളൂ. നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നവരുമാണ്. ഇവർ സെലിബ്രിറ്റികളാണ്. മറ്റുള്ളവരുടെ ഇടയിൽ എപ്പോഴും ഇവർ ശ്രദ്ധിക്കപ്പെടുന്നു. ഇവർ ഏത് കാര്യം ചെയ്യുന്നതിന് മുമ്പും വളരെ ആലോചിച്ചതിന് ശേഷമേ ചെയ്യാറുള്ളൂ. ചൊവ്വയെപ്പോലെ എടുത്തു ചാടി പ്രവർത്തിക്കുന്നവരല്ല. സുഹൃത്തുക്കളെയും ചുറ്റുമുള്ളവരെയും സഹോദരങ്ങളെയും അയൽപ്പക്കത്തുള്ളവരെയും ഇവർക്കിഷ്ടമാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന ബുധനോടൊപ്പം ഒരു പാപഗ്രഹം നിൽക്കുകയോ അല്ലെങ്കിൽ ബുധനെ ഒരു പാപഗ്രഹം വീക്ഷിക്കുകയോ ചെയ്താൽ ബുധൻ നിർവീര്യമായി പോകുന്നു. അങ്ങനെ വന്നാൽ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റി പറയേണ്ടിയും വരും. ബുധൻ രണ്ടിൽ നിൽക്കുന്നത് നല്ലതാണ്. രണ്ട് വാക്സ്ഥാനമാണ്. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിയുടെ വായിൽ നിന്നും വരുന്നത് നല്ല രീതിയിലുള്ള പദപ്രയോഗങ്ങളായിരിക്കും. എന്നാൽ ഈ ബുധന് ചൊവ്വയുമായിട്ടോ ശനിയുമായിട്ടോ രാഹുവുമായിട്ടോ ഒരു ബന്ധം വന്നാൽ വളരെ മോശം രീതിയിലുള്ളതായിരിക്കും അയാളുടെ സംസാരം. ചൊവ്വയാണെങ്കിൽ ഇയാളുടെ സംസാരത്തിൽ ഒരു അഹങ്കാരവും ധാർഷ്ട്യവും കൂടി ഉണ്ടായിരിക്കും. ശനിയാണെങ്കിൽ ഇയാളുടെ വായിൽ നിന്നും വാക്കുകൾ വരാൻ തന്നെ പാടായിരിക്കും. രാഹുകേതുക്കൾ വന്നാൽ പിന്നെ പറയാതിരിക്കുകയാണ് ഭേദം.
ബലവാനായി രണ്ടിൽ നിൽക്കുന്ന ബുധൻ ധനത്തെ കൊടുക്കും, വിദ്യയെയും കൊടുക്കും. ബുധൻ ഏഴിൽ നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിന് അത്ര സുഖമുള്ള കാര്യമല്ല. കാരണം ബുധനും ശനിയും ക്ലീബഗ്രഹങ്ങളാണ്. ക്ലീബേ അസ്തസ്തേ ബുധമന്ദയോ എന്ന് ഹോരയിൽ പറഞ്ഞിട്ടുണ്ട്. ബുധനും ശനിയും തനിച്ച് ഏഴിൽ നിന്നാൽ തന്നെ അത് ദാമ്പത്യത്തിന് ദോഷകരമാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിന്നാലോ അവർക്ക് കിട്ടുന്ന ഭർത്താവ് ക്ലീബനായിരിക്കും. സെക്സ് സംബന്ധമായ കാര്യത്തിൽ ആ വ്യക്തിക്ക് ഒരു പോരായ്മ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കുടുംബകാര്യങ്ങളിൽ ഒരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുകയില്ല. ഒരുതരം നിസ്സംഗഭാവമായിരിക്കും. എത്ര ശ്രമിച്ചാലും ഇവരെ കുടുംബകാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിപ്പിച്ച് കൊണ്ടുവരാൻ പാടായിരിക്കും. എന്നാൽ ഇവർക്ക് ഒരു ശുഭന്റെ ദൃഷ്ടി ലഭിച്ചാൽ കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്ന് പറയണം. ഈ ഫലം പറയുമ്പോൾ ബുധന്റെ സ്വക്ഷേത്രങ്ങളും ഉച്ചക്ഷേത്രവും ശനിയുടെ സ്വക്ഷേത്രങ്ങളും ഉച്ചക്ഷേത്രവും ഒഴിവാക്കേണ്ടതാണ്. ബുധനും ശനിയും നീചം ഭവിച്ചെന്നും ഏഴിൽ പോകരുത്. അത് അത്ര നല്ല ഫലമൊന്നുമല്ല തരുന്നത്. ഏത് ഗ്രഹവും അഷ്ടമത്തിൽ നിന്നാൽ ദോഷമാണല്ലോ കൂടുതലും പറയുന്നത്. എന്നാൽ ബുധൻ അഷ്ടമത്തിൽ നിന്നാൽ ദോഷമില്ല എന്ന് മാത്രമല്ല, മിശ്രിത ഗുണ എന്നാണ് പറയുന്നത്. ബുധനും സൂര്യനും യോഗം ചെയ്യുന്നത് നല്ലതാണ്. ഇതിനെ നിപുണയോഗം എന്നാണ് പറയുന്നത്. ബുധേന നിപുണധി കീർത്തി സൗഖ്യാനിതം എന്നാണ്. ഇവിടെ ബുധനും സൂര്യനും ബലം വേണം. ബുധൻ എപ്പോഴും സൂര്യനോട് ചേർന്ന് സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ്. അതിനാൽ കൂടെ കൂടെ ബുധന് മൗഢ്യവും സംഭവിക്കാറുണ്ട്. ബുധന് മൗഢ്യം ബാധിച്ചാലും വിദ്യാഭ്യാസത്തിന് തകരാറൊന്നും സംഭവിക്കുന്നില്ല. ഇവർക്ക് തെളിഞ്ഞ ബുദ്ധിയുമായിരിക്കും. ചന്ദ്രനും ബുധനും നല്ല രാശികളിലും നല്ല ഭാവങ്ങളിലും വെച്ച് യോഗം ചെയ്താൽ സൗഭാഗ്യവും കീർത്തിയും ഉണ്ടാകും. ഇവർ നല്ല വാക്കുകൾ പറയുന്നവരുമായിരിക്കും. അതുപോലെ നല്ല സ്ഥാനങ്ങളിൽ വെച്ച് ബുധനും ശുക്രനും യോഗം ചെയ്യുന്നതും നല്ല ഫലത്തെയാണ് കൊടുക്കുന്നത്. ഇവർക്ക് ഭൂസ്വത്തുക്കളുടെ ആധിപത്യം ഉണ്ടായിരിക്കും. മാത്രമല്ല ഇവർ നല്ല വാഗ്മികളുമായിരിക്കും. ബുധൻ നേർവ് സംബന്ധമായ അസുഖങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ന്യൂറോളജി ബുധന്റെ ഡിപ്പാർട്ട്മെന്റാണ്. ബുധൻ പാരാലിസിസിന്റെയും സ്ട്രോക്കിന്റെയും കാരകനാണ്. ബുധന്റെ ദശാകാലത്തോ അന്തർദശാകാലത്തോ ഈ അസുഖങ്ങളെ കരുതിയിരിക്കണം. ബുധൻ ബലവാനായി ജാതകത്തിൽ നിന്നാലും ഇത്തരം അസുഖങ്ങൾ വരാം. ഇതും ഓർത്തു വയ്ക്കണം. ബുധൻ ത്രിദോഷങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. ത്രിദോഷങ്ങൾ മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കാൻ പാടാണ് എന്നാണ് ആയുർവേദം പറയുന്നത്. രോഗത്തിന്റെ കാര്യത്തിൽ ശനിയും ചൊവ്വയുമൊന്നും ബുധന്റെ മുന്നിൽ ഒന്നുമല്ല. ബുധൻ ത്വക്ക് രോഗങ്ങൾക്ക് കാരണഭൂതനാകാറുണ്ട്. ബുധന് രാഹുവുമായി ഒരു ബന്ധമുണ്ടായിരുന്നാൽ ഇവർക്കൊന്നിലധികം പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഇവർ ഒന്നിലധികം ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവരുമായിരിക്കും. ബുധൻ പരസ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുവാനുള്ള ഒരു കഴിവ് ബുധനുണ്ട്. ബുധൻ പുറംപൂച്ചുകളുടെ ഒരു ഗ്രഹവുമാണ്. ഒരു വസ്തുവിനെ ഭംഗിയുള്ള പാക്കറ്റുകളിലാക്കി ഷോറൂമിൽ കസ്റ്റമറെ ആകർഷിക്കാൻ വെക്കുന്നത് ബുധന്റെ പണിയാണ്.
ബുധൻ നല്ലൊരു ചാലകമാണ്. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് വെസൽസിനെ ബുധനാണ് സൂചിപ്പിക്കുന്നത്. തലച്ചോറിലുണ്ടാകുന്ന സിഗ്നലുകളെ ശരീരത്തിൻ്റെ നാനാവശങ്ങളിൽ എത്തിക്കുന്നതും ബുധനാണ്. ഇവിടെയും ബുധൻ ഒരു മെസ്സഞ്ചറിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. ബുധൻ്റെ കാര്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ബുധൻ്റെ ദശാപകാരങ്ങളെക്കുറിച്ചും ബുധൻ്റെ കൂടുതൽ വിവരങ്ങളുമായിട്ടും വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.